തമ്മനത്ത് മാമ്പഴം കൊണ്ടൊരു ഉത്സവം സംഘടിപ്പിച്ച് വെച്ചേക്കണാണ് ഈ ഷോപ്പ്. SS ബസാറിലാണേ. ഇവിടെ ഇപ്പം തന്നെ ഒരു 10-25ലധികം മാമ്പഴങ്ങളുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വരുമ്പോൾ ഞാൻ കുറച്ച് മാമ്പഴം വാങ്ങിക്കാൻ വന്നതാണ്. പക്ഷേ ഈ മാമ്പഴം ഇവിടെ ചായച്ചൊക്കെ വെച്ചേക്കണ കണ്ടു കഴിഞ്ഞാലല്ലേ നമുക്ക് കൊതിയാവും. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണെന്നറിയാമോ? നമുക്കിഷ്ടപ്പെട്ട മാമ്പഴം കട്ട് ചെയ്ത് കഴിച്ച് നോക്കിയിട്ട് നമുക്ക് വാങ്ങിക്കാം. അങ്ങനത്തെ ഒരു 25 ടൈപ്പ് മാമ്പഴം ഞാനിപ്പോൾ ഇവിടെ കണ്ടിട്ടുണ്ട്. ഇനിയും ഇഷ്ടംപോലെ മാമ്പഴമുണ്ട്, ഇനി വരാനുമുണ്ട്. ഇവിടെ നിന്ന് മാമ്പഴം മറ്റുള്ള ഷോപ്പുകളിലേക്ക് കയറ്റിക്കൊണ്ട് പോകുന്നുണ്ട്. അങ്ങനത്തെ ഒരു മാമ്പഴ ഫെസ്റ്റിവൽ ഇവിടെ. മാമ്പഴ ഫെസ്റ്റിവലാണെന്ന് പറഞ്ഞ് ബോർഡൊന്നും വെച്ചിട്ടില്ല. പക്ഷേ ഇവിടെ നമുക്ക് കണ്ടാൽ അറിയാം മാമ്പഴം കൊണ്ട് ഇവരൊരു ഉത്സവം ഉണ്ടാക്കി വെച്ചേക്കണമെന്ന്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഒരുപാട് പേരുണ്ടാവും ഇങ്ങനെ മാമ്പഴത്തിനോട് ഇഷ്ടമുള്ളവരൊക്കെ. വലിയ വലിയ വിലയുള്ള അൽഫോൺസ മുതൽ സാധാരണ ചന്ദ്രക്കാരൻ വരെയുള്ള മാമ്പഴം ഇവിടെ ഉണ്ട്.